ഇടമലയാർ ഇറിഗേഷൻ പദ്ധതിയുടെ ഭാഗമായ chalakkudy വലതു കരാർ കനാൽ പുനരുദ്ധാരണ അഴിമതി കേസിൽ ശിക്ഷ വിധിച്ച് കോടതി. നാൽപ്പത്തിമൂന്ന് പ്രതികൾക്ക് മൂന്ന് വർഷം തടവും രണ്ട് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. രണ്ട് ലക്ഷം രൂപ വീതം ഓരോരുത്തരും പ്രത്യേകം പിഴ അടയ്ക്കണം എന്നാണ് വിജിലൻസ് കോടതിയുടെ ഉത്തരവ്. ജെയ്സൺ ചാമോളപ്പിലുണ്ട് വിവരങ്ങളുമായി. ജെയ്സൺ, സംഘടിതമായി ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു അഴിമതിയാണ് എന്ന ആരോപണം ഉയർന്നിട്ടുള്ള ഒരു കേസാണ്. ഇതിൽ executive engineer, assistant executive engineer, assistant എഞ്ചിനീയർമാർ, ഓവർസിയർമാർ, കോൺട്രാക്ടർമാർ എന്നിവർ ഉൾപ്പെടെ അൻപത് പേരെയാണ് നേരത്തെ പ്രതി ചേർക്കപ്പെട്ടിരുന്നത്. അതിൽ നാൽപ്പത്തിമൂന്ന് പേർക്ക് കുറ്റക്കാരെന്ന് കണ്ട് ശിക്ഷ വിധിക്കുകയായിരുന്നു.
ബിനിൽ, ഈ കേസിൽ ആകെ ഉണ്ടായിരുന്നത് അമ്പത്തി ഒന്ന് പ്രതികളാണ്. ഇതിൽ ആറ് പേർ മരണപ്പെട്ടു, രണ്ട് പേരെ ഇപ്പോൾ കോടതി വെറുതെ വിട്ടിട്ടുണ്ട്. നാൽപ്പത്തി മൂന്ന് പ്രതികൾക്കാണ് ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരങ്ങൾ പ്രകാരം മൂന്ന് വർഷം തടവും രണ്ട് ലക്ഷം രൂപയുമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഇനി അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അറിയാനിരിക്കുന്നേ ഉള്ളൂ. ഈ മൂന്ന് വർഷം തടവ് എന്ന് പറയുന്നത് ജാമ്യം ലഭിക്കും, കോടതിയിൽ നിന്ന് തന്നെ ജാമ്യം ലഭിക്കുന്നതാണ്. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലാണ് ഇത് സംബന്ധിച്ച കേസിന് ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. അന്ന് ആ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അതുപോലെ തന്നെ കരാറുകാരും മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരും ചേർന്ന് ഒരു കോടി രൂപ സർക്കാരിന് നഷ്ടമുണ്ടാകുന്ന രീതിയിൽ തട്ടിപ്പ് നടത്തിയെന്നതാണ് വിജിലൻസ് അന്വേഷിച്ച് കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് സംബന്ധിച്ച റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചത്. അതിനുശേഷം ഇപ്പോഴാണ് സംബന്ധിച്ച വിധി വരുന്നത്. രാവിലെ ഇവർ കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നു. ബിനിൽ.
ഓക്കെ, വ്യക്തമാണ്. ജെയ്സൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.